റേഷൻ കാർഡുകൾ മുൻഗണനാ വിഭാഗത്തിലേക്ക് മാറ്റാനായിട്ട് ഇരുപത്തി അഞ്ചാം തീയതി തിങ്കളാഴ്ച മുതൽ അപേക്ഷ ആരംഭിച്ചു കഴിഞ്ഞു. ഒഴിവാക്കൽ മാനദണ്ഡങ്ങളിൽ ഉൾപ്പെടാത്ത കുടുംബങ്ങളുടെ പൊതുവിഭാഗം, അതായത് നീലവെള്ള റേഷൻ കാർഡുകൾ മുൻഗണനാ പിങ്ക് വിഭാഗത്തിലേക്ക് തരം മാറ്റുവാനുള്ള അപേക്ഷ തിങ്കളാഴ്ച
അപ്പോൾ എല്ലാവരും ആദ്യം തന്നെ ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്തു വെക്കുക. എങ്കിൽ കൂടുതൽ ആളുകളിലേക്ക് ഈ ഒരു വീഡിയോ എത്തിച്ചേരുന്നതായിരിക്കും. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാനും ആ ബെൽ നോട്ടിഫിക്കേഷനിൽ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യുവാനും മറക്കരുത്.
രാവിലെ പതിനൊന്ന് മുതൽ നൽകുവാൻ സാധിക്കും. അപേക്ഷകൾ ഡിസംബർ പത്തിന് വൈകുന്നേരം അഞ്ച് മണി വരെ ഓൺലൈനായി സ്വീകരിക്കുവാൻ സാധിക്കും. ബന്ധപ്പെട്ട രേഖകൾ സഹിതം അംഗീകൃത അക്ഷയ കേന്ദ്രങ്ങൾ വഴിയോ സിറ്റിസൺ ലോഗിൻ പോർട്ടൽ അല്ലെങ്കിൽ citizens Kerala dot G O V I N എന്ന വെബ്സൈറ്റ് വഴിയോ അപേക്ഷ നൽകുവാൻ സാധിക്കും. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയിൽ നമ്മുടെ പഞ്ചായത്തിൽ അല്ലെങ്കിൽ ഓരോ പഞ്ചായത്തുകളിലും ഒക്കെ ആയിട്ട് വ്യക്തിഗത ഗുണഭോക്തൃ പദ്ധതിയിലേക്ക് അപേക്ഷകൾ സ്വീകരിക്കാറുണ്ട്. എല്ലാ വർഷവും അപേക്ഷ സ്വീകരിക്കാറുണ്ട്. മണ്ണിര കമ്പോസ്റ്റ് നിർമ്മാണ യൂണിറ്റുകൾ, അതോടൊപ്പം തന്നെ കിണർ റീചാർജിംഗ് വേണ്ടിയിട്ടുള്ള സഹായങ്ങൾ, അതോടൊപ്പം തന്നെ സോക്ക് പീറ്റ് നിർമ്മാണത്തിന് വേണ്ടിയിട്ടുള്ള, അതായത് മലിനജലം അത് കൃത്യമായിട്ട് സംസ്കരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രത്യേക സംവിധാനം, അത് ക്രമീകരിക്കുന്നതിനായിട്ട് പതിനായിരം രൂപയൊക്കെ സഹായം നൽകുന്നുണ്ട്. അതോടൊപ്പം തന്നെ പശു തൊഴുത്ത് നിർമ്മാണവും അതോടൊപ്പം തന്നെ ബന്ധപ്പെട്ട അതുപോലെ തന്നെ ആട്ടിൻകൂട്ട് നിർമ്മാണവും ഇതുമായി ബന്ധപ്പെട്ട് അങ്ങനെ നമ്മുടെ വിവിധ മേഖലകളിലേക്ക് ക്കായിട്ട് സഹായം നൽകുന്നുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട വിശദ വിവരങ്ങൾ അറിയുവാൻ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുമായി ബന്ധപ്പെടുക. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, സംസ്ഥാനത്തെ ഏറ്റവും വലിയ ധനസഹായമായിട്ടുള്ള സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷന്റെ വിതരണം ഈ മാസം ഇനി ഉണ്ടാവുകയില്ല. നവംബർ ഡിസംബർ മാസങ്ങളിലെ ക്ഷേമ പെൻഷൻ ഒരുമിച്ചായിരിക്കും വിതരണം ചെയ്യുക എന്നുള്ള സൂചനകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ക്രിസ്മസിന് മുൻപായിട്ട് തന്നെ രണ്ട് പെൻഷൻ ഗഡുക്കളാണ് വിതരണം ചെയ്യുവാൻ പോകുന്നത് എങ്കിൽ പോലും ഈ ആനുകൂല്യം തടസ്സമില്ലാതെ ലഭിക്കുന്നത് ആയിരിക്കും. ഈ ആനുകൂല്യം വാങ്ങുന്നവർ തീർച്ചയായിട്ടും നമ്മുടെ വീട്ടിലുണ്ടെങ്കിൽ ഈ മൂന്ന് പ്രധാനപ്പെട്ട കാര്യം ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. കാരണം നവംബർ മാസം ആറാം തീയതി വിതരണം ചെയ്ത പെൻഷൻ തുക പലർക്കും തടസ്സപ്പെട്ടിരുന്നു. അതോടൊപ്പം തന്നെ മസ്റ്ററിങ് ചെയ്യാത്തത് മൂലം അതുപോലെ തന്നെ സ്ത്രീ ഗുണഭോക്താക്കൾ ആണെങ്കിൽ അതിൽ പലർക്കും റീമാരേജ് സർട്ടിഫിക്കറ്റ് സമർപ്പിക്കേണ്ട വ്യക്തികൾ ഉണ്ടാകാം. അങ്ങനെയുള്ളവർ ആ രേഖ സമർപ്പിച്ചിട്ടുണ്ടോ എന്ന് കൃത്യമായി പരിശോധിക്കുക. ഇല്ല എങ്കിൽ കൃത്യമായിട്ട് സമർപ്പിക്കണം എന്ന് പെൻഷൻ സ്റ്റാറ്റസ് നോക്കി പരിശോധിച്ച് മനസ്സിലാക്കുക. ഇനി മൂന്നാമതായിട്ട് കേന്ദ്ര സർക്കാരിൻ്റെ പെൻഷൻ വിഹിതം തുടർച്ചയായിട്ട് ലഭിക്കാതെ വരുന്ന ആളുകളുണ്ട് എങ്കിൽ നമ്മുടെ പഞ്ചായത്തിൽ അത് കൃത്യമായിട്ട് അറിയിക്കണം. ആനുകൂല്യങ്ങൾ മുടങ്ങുന്ന പശ്ചാത്തലത്തിൽ ഒരുപക്ഷെ അത് നമ്മുടെ ആധാറുമായിട്ട് ലിങ്ക് ചെയ്തിട്ടുള്ള ബാങ്ക് അക്കൗണ്ടിൻ്റെ പ്രശ്നങ്ങൾ കൊണ്ട് സംഭവിക്കാം.